ഹായ് സ്റ്റുഡൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അടുത്ത മാസം മുതൽ IGNOU exam start ചെയ്യാണ് അല്ലേ? അപ്പൊ എല്ലാവരും ഇങ്ങനെ എക്സാമിന് എത്ര പെട്ടെന്ന് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ മാർക്ക് വാങ്ങാം, മാർക്ക് നേടാം എന്നുള്ള ഒരു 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 ഓട്ടപ്പാച്ചിലാണെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഓടുന്ന സ്റ്റുഡൻസ് ആണോ നിങ്ങൾ? അല്ലെങ്കിൽ എങ്ങനെ മാർക്ക് വാങ്ങാം എന്ന സംശയത്തിൽ നിൽക്കുന്ന ആളുകളാണോ നിങ്ങൾ? അങ്ങനെയുള്ളവർക്കായിട്ടുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. സി, IGNOU എക്സാമിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതായത് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ. അപ്പൊ എസ്സേ എന്ന് പറയുമ്പോൾ ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ എന്ന് പറയുമ്പോഴേ എങ്ങനെ നമുക്ക് ഉത്തരം എഴുതാം, അല്ലെങ്കിൽ ആൻസർ എങ്ങനെ നമുക്ക് എഴുതി ആ ഇരുപത് മാർക്ക് എങ്ങനെ വാങ്ങാം എന്നുള്ള ഒരു ചോദ്യചിഹ്നം ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? അങ്ങനെയുള്ളവർക്ക് കൂടിയുള്ള ഒരു മറുപടിയായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ദേ എത്തിയിരിക്കുന്നത്. സി, എസ്സേയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ ആ ചോദ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എഴുതി തീർക്കണം എന്നല്ല എസ്സേയുടെ ഒരു ഒരു ഫോർമാറ്റ്. ഒരു എസ്സേ എഴുതുന്ന സമയത്ത് നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ എഴുതാനും പറ്റും. അതിൻ്റെ കൂടെ നോക്കുന്ന ആളുകൾക്ക് ആ ഈ എഴുതി വെച്ചിരിക്കുന്ന ആളുകൾ ചുമ്മാ കത്തിയടിച്ച് വെച്ചിരിക്കുകയല്ല, മറിച്ച് എന്തെല്ലാമോ അറിയാം എന്നൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എങ്ങനെ എസ്സേ എഴുതാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ആൻസർ നമുക്ക് ഈ ഒരു എക്സാമിൽ എഴുതാൻ വേണ്ടി പറ്റും എന്നുള്ളത് ഞാൻ പറയാം. നമ്പർ വൺ, not ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കാം. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. ഡയറക്റ്റ് ആ ക്വസ്റ്റ്യൻ പോയിട്ട് അതിനുള്ള ആൻസർ എഴുതരുത്. അതിന് പുറമെ അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ട് ആദ്യം ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് ക്വസ്റ്റ്യൻ മാർക്കൊക്കെ എഴുതി അതിന്റെ ആൻസർ എഴുതാൻ വേണ്ടി പോകുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എഴുതാം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ IGNOU യൂണിവേഴ്സിറ്റിയിൽ പ്രധാനമായിട്ട് നമുക്ക് സോഷ്യോളജി, സൈക്കോളജി ഇതൊക്കെ പഠിക്കാനുണ്ടാവും അല്ലെ? അപ്പൊ സോഷ്യോളജി എന്നൊരു ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ ആദ്യം അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ. ഫോർ എക്സാമ്പിൾ, ജെൻഡർ സ്റ്റഡീസിനെ കുറിച്ചിട്ടാണ് ഒരു ക്വസ്റ്റ്യൻ വന്നതെങ്കിൽ നമുക്കൊരു ഇൻട്രൊഡക്ഷൻ എഴുതാൻ വേണ്ടി പറ്റും. ഒരു ഫോർ ടു ഫൈവ് ലൈൻസ് മാത്രം ഇൻട്രൊഡക്ഷൻ എഴുതാം. ജെൻഡർ എന്താണ്, ജെൻഡർ എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫോർ ടു ഫൈവ് ലൈൻസ് നമുക്ക് ഇൻട്രൊഡക്ഷൻ. അതിനുശേഷം നമുക്ക് ആൻസറിലേക്ക് വന്നാൽ മതി. അപ്പൊ ആ ക്വസ്റ്റ്യൻ എന്തിനെ കുറിച്ചാണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് നന്നായിട്ട് നോക്കിയിട്ട് മാത്രം ആൻസർ എഴുതാം. ആൻസർ എഴുതുന്ന സമയത്ത് കണ്ടിന്യൂസ് ഇങ്ങനെ വാരി വലിച്ചെഴുതുന്നതിന് പകരം പാരഗ്രാഫ് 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 ആയിട്ട് എഴുതാൻ ശ്രമിക്കാം. ഇനി നിങ്ങളാണല്ലോ ആൻസർ എഴുതുന്നത്, നിങ്ങൾക്കറിയാലോ എഴുതുന്ന കാര്യത്തിൽ ഇമ്പോർട്ടൻ്റ് ആവാനുള്ള സാധ്യത അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഏതാണ് എന്നതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവില്ലേ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാം, ആ ആൻസേഴ്സിന്റെ അടിയിൽ ജസ്റ്റ് ഒരു അണ്ടർലൈൻ കൊടുക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ കാണുന്ന അല്ലെങ്കിൽ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളുകൾക്ക് ആ പോയിന്റ്സ് ഓക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന പോയിന്റ്സ് ആയിരിക്കണം കേട്ടോ. എല്ലാ പോയിന്റ്സും അണ്ടർലൈൻ ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ഒരു ബുക്കിന്റെ പേരാണെങ്കിൽ, ഒരു തിയറിയുടെ പേരാണെങ്കിൽ, ഇനിയിപ്പോൾ ആ ബുക്ക് പബ്ലിഷ് ചെയ്ത ഇയർ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ജസ്റ്റ് അണ്ടർലൈൻ ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഒരു യൂസ്ഫുൾ എന്താ, നോക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഓക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, ബാക്കിയുള്ള ആൻസേഴ്സും അവരങ്ങനെ വായിച്ചു പോകും. പിന്നെ ചില പോയിന്റ്സ് ഒക്കെ ഇങ്ങനെ എസ്സേ ആണെങ്കിൽ കൂടി ഇപ്പോൾ റീസൺസും അല്ലെങ്കിൽ ഇതാണ് തിയറി എന്ന് പറഞ്ഞ് അതിൻ്റെ ഫാക്ട്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ബുള്ളറ്റിൻസ് ഇട്ടിട്ട് വേണം അതിൻ്റെ ആൻസേഴ്സ് എഴുതാൻ. അപ്പോൾ അത് കുറച്ചുകൂടെ രസമാണ്. ആ ആൻസർ എഴുതുന്ന സ്ട്രക്ചറിൽ തന്നെ ഭയങ്കര രസമായിരിക്കും. അത് വായിക്കാനും അത് നോക്കാനുമുള്ള ആളുകളുടെ ഒരു ടെൻഡൻസി കൂടും. ഇനി അവസാന ഭാഗത്തേക്ക് നിങ്ങൾക്കറിയാം ഏകദേശം നിങ്ങളുടെ കയ്യിലുള്ള മരുന്ന് തീരാറായി. അപ്പൊ എന്ത് ചെയ്യണം? അത് കൺക്ലൂഡിങ് പാർട്ടിലേക്ക് കടക്കണം. അതായത് കൺക്ലൂഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ ആൻസറിലേക്ക് വരിക. അപ്പൊ നിങ്ങൾ ഇത്രയും ആൻസർ എഴുതിയിട്ട് നിങ്ങൾക്ക് എന്താ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? ഇത്രയും ആൻസർ എഴുതിയതിൽ നിന്നും നിങ്ങൾക്ക് എന്താ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ വായിക്കുന്ന ആളോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്നതായിരിക്കണം കൺക്ലൂഡിങ് പാർട്സ്. ഇങ്ങനെ introduction, the body of answer, then conclusion. ഈ ഒരു പാറ്റേണിൽ നിങ്ങൾക്ക് എസ്സേ എഴുതുകയാണെങ്കിൽ അതിഗംഭീരമായിട്ട് ആ ആൻസർ സ്ട്രക്ചറൈസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാർക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. അപ്പോൾ വാരി വലിച്ച് ഓർഗനൈസ്ഡ് അല്ലാതെ എഴുതുന്നതിന് പകരം ഒന്ന് സ്ട്രക്ചറൈസ് ചെയ്തിട്ട് എഴുതുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പൊ എക്സാം അടുക്കാണ്. ഇങ്ങനെ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. ചിലപ്പോൾ മാർക്ക് എങ്ങനെ വാങ്ങണം എന്നുള്ള സംശയമൊക്കെ ഉണ്ടാകും. അപ്പൊ അതിന്റെ ടിപ്സുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ദാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, എന്താണ്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.